10,000-ത്തിൽ പരം കൽവിളക്കുകളിൽ ദീപപ്രഭ ചൊരിയുന്ന തിരുവാലത്തൂർ രണ്ടുമൂർത്തി ഭഗവതി ക്ഷേത്രത്തിലെ കാർത്തിക വിളക്ക് മഹോത്സവത്തിന് നവംബർ 26-ന് കൊടിയേറും. 10 ദിവസം നീണ്ടു നിൽക്കുന്ന കാർത്തിക മഹോത്സവത്തിൽ ദിനവും രണ്ടു നേരം അന്നദാനവും കഥകളി, ചാക്യാർകൂത്ത്, ഓട്ടൻതുള്ളൽ, തോൽപ്പാവക്കൂത്ത് എന്നിവ നടക്കും.
രണ്ട് കൊടിമരമുള്ള അപൂർവ ക്ഷേത്രമായ തിരുവാലത്തൂർ ക്ഷേത്രത്തിലെ കാർത്തിക വിളക്ക് ഡിസംബർ 4-ന് നടക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
26-ാം തീയതി കൊടിയേറ്റമാണ്. 10 ദിവസം നീണ്ടു നിൽക്കുന്ന നമ്മുടെ ഈ കാർത്തിക വിളക്ക് മഹോത്സവം ചൊവ്വാഴ്ച ഉച്ച പോലെ തൊട്ട് തന്നെ ശുദ്ധി എന്നൊരു പരിപാടിയോടുകൂടി താന്ത്രിക വിദ്യകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നടക്കുന്ന ഒരു മഹാക്ഷേത്രമാണ് ഈ തിരുവാലത്തൂർ രണ്ടുമൂർത്തി ഭഗവതി ക്ഷേത്രം. അതുമാത്രമല്ല, പാലക്കാട് ജില്ലയിൽ തന്നെ ഒരു മതിൽക്കെട്ടിനകത്ത് രണ്ട് കൊടിമരത്തോടു കൂടി പ്രതിഷ്ഠിയിരിക്കുന്ന ക്ഷേത്രം അപൂർവമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ പണ്ട് കാലം മുതൽക്ക് തന്നെ അന്നദാനത്തിൻ്റെ പ്രാധാന്യം കാരണം വ്യവസായവും കൃഷി വകുപ്പുമായി തിരുവാലത്തൂർ ഗ്രാമത്തിന് വളരെ പ്രാധാന്യമുണ്ട്. അത് കാലക്രമേണ ക്ഷയിച്ചു പോയെങ്കിലും ഞങ്ങൾ കമ്മിറ്റി എടുത്ത ശേഷം ദിവസവും ഈ 10 ദിവസം നീണ്ടു നിൽക്കുന്ന 10 ദിവസവും 3 നേരവും പ്രസാദം കൊടുത്തുകൊണ്ട് ഉച്ചയ്ക്കും വൈകിട്ടും വൈകുന്നേരവും കൊടുത്തു വരുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് 10,000-ൽ പരം കൽവിളക്കുകളാൽ അലങ്കരിക്കപ്പെട്ട ഈ ക്ഷേത്രം 10 ദിവസവും ദീപപ്രഭയാൽ തെളിഞ്ഞു നിൽക്കും. കാർത്തിക ദിവസം നെയ്വിളക്കായിട്ടാണ് ഞങ്ങൾ ചെയ്തു വരുന്നത്.
താന്ത്രിക വിധിപ്രകാരം ആചാരങ്ങൾ അനുഷ്ഠിക്കുന്ന തിരുവാലത്തൂർ ക്ഷേത്രത്തിലെ ആചാരങ്ങൾക്ക് അണ്ടലാടി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിക്കും. എല്ലാ ദിവസവും ക്ഷേത്രത്തിലെ രണ്ട് മൂർത്തികളെ ആറാട്ടിനെഴുന്നള്ളിക്കും. കാർത്തിക വിളക്ക് ദിവസം നെയ്വിളക്കാണ് ക്ഷേത്രത്തിലെ പ്രത്യേകതയെന്നും ഭാരവാഹികൾ പറഞ്ഞു. Secretary Jayaraj, joint secretary Aneesh Kumar, CG Sunil, K Vishwambharan എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.